മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിൽ എന്നും അടയാളപ്പെടുത്തിയ ചിത്രമാണ് കിരീടം. ഈ സിനിമയിലെ സേതുമാധവൻ എന്ന കഥാപാത്രത്തെ അത്രയ്ക്ക് ഭംഗിയായായിരുന്നു മോഹൻലാൽ അഭിനയിച്ചത്. സിബി മലയിലിന്റെ സംവിധാനത്തിലിറങ്ങിയ ചിത്രം നിരൂപക പ്രശംസകൾ ഏറെ നേടിയതാണ്. ഈ സിനിമയുടെ ചിത്രീകരണ സമയത്തുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ച് സിബി മലയിൽ രംഗത്തെത്തി. കിരീടം സിനിമയിലെ അഭിനയത്തിന് മോഹൻലാൽ ദേശീയ അവാർഡ് അർഹിച്ചിരുന്നുവെന്ന് സിബി മലയിൽ പറഞ്ഞു. കിരീടത്തിലേത് മോഹൻലാലിന്റെ അസാമാന്യ പ്രകടനമായിരുന്നു. അതേസമയം കിരീടത്തേക്കാൾ തനിക്ക് കൂടുതൽ ഇഷ്ടം രണ്ടാം ഭാഗമായ ചെങ്കോലാണെന്നും സിബി മലയിൽ പറഞ്ഞു. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് സിബി മലയിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇടത്തരം കുടുംബത്തിൽപ്പെട്ട സേതുമാധവൻ എന്ന യുവാവിന്റെ കഥാപാത്രം 7 വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കാര്യമായ പരിവർത്തനത്തിനാണ് വിധേയമാകുന്നത്. ആ കഥാപാത്രത്തിന്റെ പരിണാമം മോഹൻലാൽ അവതരിപ്പിച്ച് അസാധാരണമായ നിലയിലെത്തിച്ചു. തിലകൻ അവതരിപ്പിച്ച അച്യുതൻ നായരുടെ കഥാപാത്രം എങ്ങനെ പിമ്പായി മാറുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി ഈ കഥാപാത്രങ്ങളെ ചിത്രീകരിക്കാൻ കഴിഞ്ഞതാണ് സിനിമയുടെ ഏറ്റവും വലിയ നേട്ടം. അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശിയ എഴുത്തുകാരൻ ലോഹിതദാസിനാണ് വലിയ നന്ദി. മോഹൻലാലിന്റെ കഥാപാത്രം നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നത് പ്രേക്ഷകർ അംഗീകരിക്കില്ലെന്നായിരുന്നു വിതരണക്കാർ മുന്നോട്ട് വെച്ച വാദം. എന്നാൽ ലോഹിതദാസ് ഇതിന് തയ്യാറായില്ല. ക്ലൈമാക്സ് മാറ്റില്ലെന്ന് ലോഹിതദാസ് ഉറച്ചു നിന്നു. കുടുംബത്തിനായി ജീവിതം ഹോമിക്കാൻ തയ്യാറാകുന്ന വ്യക്തികളാണ് തന്റെ നായകനെന്ന് ലോഹിതദാസ് വ്യക്തമാക്കി. ഈ ക്ലൈമാക്സ് ആണ് സിനിമയുടെ ഹൈലൈറ്റ് എന്നും സിബി മലയിൽ പറഞ്ഞു. കിരീടം പോലെ തന്നെ ആ വർഷം തന്റെ മറ്റൊരു സിനിമയിലും മോഹൻലാൽ അസാധാരണമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദശരഥമാണ് രണ്ടാമത്തെ ചിത്രം. കിരീടത്തിൽ ലാൽ ഗ്രാമീണനായ യുവാവാണെങ്കിൽ ദശരഥത്തിൽ മറ്റൊരു ഷേഡിലുള്ള കഥാപാത്രമാണ്. 29 വയസ്സുള്ളപ്പോഴാണ് മോഹൻലാൽ ഈ രണ്ട് വേഷങ്ങളും തന്മയത്വത്തോടെ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചത്. അതേസമയം വടക്കൻ വീരഗാഥയിൽ ചന്തുവായി മമ്മൂട്ടിയുടെ വേഷപ്പകർച്ച അത്യുജ്വലമായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കൊടുത്തതിനെ വിമർശിക്കാനാകില്ല, സിബി മലയിൽ പറഞ്ഞു. അതേസമയം ദേവദൂതൻ എന്ന സിനിമയിൽ മോഹൻലാലിന് വേണ്ടി കഥ മാറ്റി എഴുതേണ്ടി വന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദേവദൂതൻ മികച്ച ചിത്രമാകേണ്ട സിനിമയായിരുന്നുവെന്നും സിനിമ പരാജയപ്പെട്ടതിന് പിന്നാലെ താൻ വിഷാദത്തിലായെന്നും അദ്ദേഹം പറഞ്ഞു. 7 വയസ്സുള്ള ഒരു കുട്ടി അവന്റെ സ്വപ്നങ്ങളിലൂടെ സംഭവങ്ങളെ ഓർത്തെടുക്കുന്നതായിരുന്നു ദേവദൂതന്റെ യഥാർത്ഥ കഥ. നസറുദ്ദീൻ ഷായെയും മാധവിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് ചിത്രം പ്ലാൻ ചെയ്തത്. അതേ തിരക്കഥയിൽ ചെയ്തിരുന്നുവെങ്കിൽ ദേവദൂതൻ ഒരു മികച്ച ചിത്രമാകുമായിരുന്നു, സിബി മലയിൽ വെളിപ്പെടുത്തി. നിർമ്മാതാവ് സിയാദ് കോക്കർ ഒരു വ്യത്യസ്തമായ ചിത്രം ചെയ്യണമെന്ന് എന്നോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് താൻ പ്ലാൻ ചെയ്ത ദേവദൂതന്റെ സ്ക്രിപ്റ്റിനെ കുറിച്ച് അദ്ദേഹവുമായി ആലോചിക്കുന്നത്. മോഹൻലാലിന് സബ്ജക്റ്റ് ഇഷ്ടമായി. എന്നാൽ ഞാൻ അദ്ദേഹത്തെ ആ കഥാപാത്രം ഏൽപ്പിക്കുന്നതിൽ മടിച്ചിരുന്നു. കാരണം ആ കഥാപാത്രം അദ്ദേഹത്തിന് ഒട്ടും യോജിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല.
ചിത്രത്തിൽ മോഹൻലാലിന്റെ ഇമേജിന് വേണ്ടി കഥാപാത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചു. നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു. തുടർന്ന് കഥയിലെ സുപ്രധാന ഭാഗങ്ങൾ മാറ്റിയെഴുതി. തിരക്കഥയിൽ തമാശകൾ തിരുകി കയറ്റി. കൂടാതെ അദ്ദേഹത്തിന്റെ ഹീറോ ഇമേജിന് ചേരുന്ന രീതിയിൽ കഥാപാത്രത്തെ കോളേജിലെ മുൻ വിദ്യാർത്ഥിയാക്കി. കഥാകൃത്ത് രഘുനാഥ് പാലേരിയും ഞാനും ഈ മാറ്റത്തിൽ ഒട്ടും തൃപ്തരായിരുന്നില്ല. ചിത്രത്തിന്റെ പരാജയം നിർമ്മാതാവിനെയും തന്നെ ബാധിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.